എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് അടിപൊളി വെള്ള ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചമ്മന്തിക്ക് കടുകോ എണ്ണയോ അങ്ങനെ ഒരു സംഭവം വേണ്ട കേട്ടോ. നമുക്ക് താളിപ്പോ അങ്ങനെ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. അപ്പോൾ നേരം വൈകിയാൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി വെള്ള ചമ്മന്തിയാണ്. ഈ ചമ്മന്തിയാണെങ്കിൽ ഇഡ്ഡലിക്കും ദോശയ്ക്കും നമ്മുടെ ഗോതമ്പ് ദോശ, ചോറ് ഇതിനെല്ലാം പറ്റിയൊരു ചമ്മന്തിയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിലും ഈ ഒരു തൈര് കറി വെച്ചാൽ, തൈര് ചമ്മന്തി വെച്ചാൽ സൂപ്പറാണ്. അപ്പോൾ ഇത് അടിപൊളി ചമ്മന്തിയാണ്, സിമ്പിളാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇത് ആദ്യം തന്നെ ഇതാ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു അരമുറി തേങ്ങ ചിരകിയത് അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു നാലോ അഞ്ചോ കൊച്ചുള്ളി, പിന്നെ വേണ്ടത് ഒരു നാല് പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് സൂപ്പറാണ്. പിന്നെ അതാ ഒരു ചെറിയൊരു കൊല്ലമുളക് അതും പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് രണ്ടേ രണ്ട് ഇല മതി കേട്ടോ കറിവേപ്പില. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരല്പം ചൂടാറിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. നാളികേരം അധികം അരഞ്ഞൊന്നും പോകണ്ട കേട്ടോ, ഒന്ന് പതുക്കെ ഒന്ന് ചതയാനേ പാടുള്ളൂ. അപ്പോൾ ദാ അതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് കൊടുക്കാം. ഇനിയാണ് മെയിൻ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞ് തൈര് വരുന്നത്. അപ്പോൾ തൈര് ഒരു അരമുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഒരുപാട് പുളിയില്ലാത്ത തൈരാണ്, ഒരു മീഡിയം പുളി അത് മതി കേട്ടോ, ഒരുപാട് പുളി വേണ്ട. നല്ല കട്ട തൈരാണ്, അതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ ചേരുവെന്ന് പറയുന്ന സംഭവം. എന്നിട്ടിതാ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഒരുപാട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഒരു തരിയരിപ്പോടു കൂടിയുള്ള അരവ് മതി. അതും അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു അല്പം ചൂടാറിയ വെള്ളവും കൂടി ചേർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ടെന്താ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർക്കണമെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, കുറച്ചും കൂടി ലൂസാക്കണമെങ്കിൽ. അപ്പം എനിക്ക് ഇതേ ഒരു രീതിയിലാണ് വേണ്ടത്, നന്നായിട്ട് ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നല്ല ചൂട് ഇഡ്ഡലിയും പിന്നെ എന്താ നമ്മുടെ ഈ ചമ്മന്തി നിറയെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല കുതിർന്നിട്ട് വേണം കേട്ടോ ഇത് കഴിക്കാൻ. നല്ല സൂപ്പറാണ്. പിന്നെ വെറുതെ മുക്കി കഴിക്കാനും നല്ലതാണ്. പക്ഷേ എനിക്കിങ്ങനെ കുതിർന്ന് കഴിക്കുന്ന ഒരു ഇഡ്ഡലിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഫ്രിഡ്ജിൽ ഒരു ദിവസം വരെയൊക്കെ ഇരിക്കും കേട്ടോ, ഒരു കേടുപാടും പറ്റില്ല. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഇരിക്കും. പിന്നെ കുറച്ച് കട്ടയായിട്ടുണ്ടെങ്കിൽ ഒരു ലൈറ്റ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ചട്നി അടിപൊളിയാണ്. അപ്പോൾ നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.